7 വർഷത്തോളം വിൽപ്പനയിലുണ്ടായിരുന്ന ഏറ്റവും താങ്ങാനാവുന്ന വിലയുള്ള രണ്ട് മോട്ടോർ സൈക്കിളുകളായ BMW G310 GS, BMW G310 R എന്നിവ പിൻവലിച്ച് BMW Motorrad India. രണ്ട് മോട്ടോർ സൈക്കിളുകളുടെയും ജനപ്രീതി കുറയുന്നതുൾപ്പെടെ നിരവധി കാരണങ്ങളാകാം മോഡലുകൾ പിൻവലിക്കാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ കമ്പനി ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. 2025 ജനുവരി മുതൽ ബൈക്കുകളുടെ പുതിയ കയറ്റുമതികളൊന്നും തന്നെ എത്തിയിട്ടില്ല. BMW G310 RR മാത്രമേ വിൽപ്പനയ്ക്ക് ഇതുവരെ ലഭ്യമായിട്ടുള്ളൂ. രസകരമായ കാര്യം, 2024 ഡിസംബർ വരെ 50,000 രൂപ കിഴിവോടെ ഈ രണ്ട് മോട്ടോർ സൈക്കിളുകളും വിൽപ്പനയ്ക്കുണ്ടായിരുന്നു എന്നതാണ്. 310 നിരയിലെ മൂന്നാമത്തെ മോഡലായ G310 RR ഇപ്പോഴും വിൽപ്പനയിലുണ്ട്. കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കും ഈ മോഡലിന്റെ വിൽപ്പന. TVS motor company, BMW Motorrad എന്നിവയുടെ പങ്കാളിത്തത്തിൽ നിന്നാണ് 2018-ൽ പുറത്തിറക്കിയ BMW G310R, BMW G310 GS എന്നിവ ഉയർന്നു വന്നത്. ഈ മോട്ടോർ സൈക്കിളുകൾ ഹൊസൂറിലെ TVS പ്ലാന്റിലാണ് നിർമ്മിച്ചത്. ഇന്ത്യയിൽ നിർമ്മിച്ച രണ്ട് BMW motor സൈക്കിളുകൾ വിൽപ്പനയ്ക്ക് എത്തിയപ്പോൾ വലിപ്പത്തിലും സ്ഥാനചലനത്തിലും ജർമ്മൻ ബ്രാൻഡ് വാഗ്ദാനം ചെയ്ത ഏറ്റവും ചെറിയ ബൈക്കുകളായിരുന്നു ഇവ രണ്ടും. ഇവ വിദേശ വിപണികളിലേക്കും കയറ്റുമതി ചെയ്തിരുന്നു. 2018-ൽ രാജ്യത്ത് BMW 1640 unit motor സൈക്കിളുകളാണ് വിറ്റഴിച്ചത്. ഇത് അക്കാലത്തെ കമ്പനിയുടെ മൊത്തം വിൽപ്പനയുടെ 75 ശതമാനമായിരുന്നു. ഒരേ 313 cc single cylinder liquid cooled എഞ്ചിനിലാണ് രണ്ട് മോട്ടോർ സൈക്കിളുകളും പ്രവർത്തിക്കുന്നത്. ഇത് 9500 RPM-ൽ 34 BHPയും 7500 RPM-ൽ 28 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. സൈക്കിൾ പാർട്സിനും ചേസിസിനും പുറമെ 6 സ്പീഡ് ഗിയർ ബോക്സും രണ്ട് ബൈക്കുകൾക്കിടയിൽ പങ്കിട്ടു. 145 കിലോമീറ്റർ ആയിരുന്നു BMW G310Rന്റെ പരമാവധി വേഗത. 310 മോഡലുകൾ നിർത്തലാക്കാനുള്ള കാരണം ഒരു പുതിയ പ്ലാറ്റ്ഫോമിന് വഴിയൊരുക്കുക എന്നതായിരിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സബ് 500 cc motor cycle സെഗ്മെന്റിലെ ഇത്തരത്തിലുള്ള ഒന്നായിരിക്കുമെന്നാണ് കരുതുന്നത്. 310 മോഡലുകൾ അവശേഷിപ്പിച്ച വിടവ് പുതിയ 450 cc parallel twin platform ഉപയോഗിച്ച് BMW Motorrad പരിഹരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉൽപാദനത്തിന് തയ്യാറായ BMW F450 GS ഔദ്യോഗികമായി 2025 അവസാനത്തോടെ അരങ്ങേറ്റം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 2025 നവംബറിൽ നടക്കുന്ന EICMA പ്രദർശനത്തിൽ ഇത് അനാച്ഛാദനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. 310 മോഡലുകളെ പോലെ തന്നെ BMW F450 GSും ഇന്ത്യയിൽ TVS നിർമ്മിക്കാൻ സാധ്യതയുണ്ട്.